ഇസ്രയേലിന് ആയുധങ്ങളുമായി വന്ന കപ്പലിന് തുറമുഖത്തേക്ക് പ്രവേശനാനുമതി നിഷേധിച്ച സ്പെയിൻ. വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബ്രാസാണ് കപ്പലിനെ തുറമുഖത്ത് പ്രവേശിപ്പിക്കുന്നത് തടഞ്ഞ വിവരം അറിയിച്ചത്. ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഒരു കപ്പലിനെ തടയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യമായാണ് ഇത്തരത്തിൽ ഇസ്രയേലിനുള്ള ആയുധങ്ങളുമായി വരുന്ന കപ്പൽ സ്പാനിഷ് തുറമുഖത്തേക്ക് പ്രവേശിക്കാൻ അനുമതി ചോദിക്കുന്നത്. ഇസ്രയേലിലേക്ക് ഇനിയും ആയുധങ്ങളുമായി കപ്പൽ വന്നാലും സ്പെയിനിലെ തുറമുഖങ്ങളിലേക്ക് അവയെ പ്രവേശിപ്പിക്കില്ല. മിഡിൽ ഈസ്റ്റിനിപ്പോൾ ആയുധങ്ങളല്ല ആവശ്യം, സമാധാനമാണ് വേണ്ടതെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതേസമയം കപ്പലിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സ്പെയിൻ ഗതാഗത മന്ത്രി മെയ് 21-ന് തുറമുഖത്തിൽ പ്രവേശിക്കാനാണ് ഇസ്രയേലിലേക്ക് ആയുധങ്ങളുമായി പോകുന്ന ഡാനിഷ് കപ്പൽ അനുമതി തേടിയെന്ന് അറിയിച്ചു. ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തേക്ക് 27 ടൺ സ്ഫോടക വസ്തുക്കളുമായാണ് കപ്പൽ യാത്ര തിരിച്ചിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലിന്റെ ഗാസ അധിനിവേശത്തെ രൂക്ഷമായി വിമർശിക്കുന്ന യൂറോപ്പിലെ രാജ്യങ്ങളിൽ ഒന്നാണ് സ്പെയിൻ. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെ തങ്ങളുടെ നിലപാടിനൊപ്പം ചേർക്കാനും സ്പെയിൻ ശ്രമിക്കാറുണ്ട്. സ്വതന്ത്രമായി പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്നാണ് സ്പെയിനിന്റെ നിലപാട്. നേരത്തെ ഗാസയിൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന സ്പെയിൻ നിർത്തിവച്ചിരുന്നു. അതേസമയം ഗാസയിൽ പലസ്തീനികൾക്ക് നേരെ തുടരുന്ന കൂട്ടക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ സർവകലാശാലകളുമായി ബന്ധം അവസാനിപ്പിച്ചിരിക്കുകയാണ് സ്പെയിനിലെ 76 യൂണിവേഴ്സിറ്റികൾ. സ്പെയിനിലെ യൂണിവേഴ്സിറ്റി റെക്ടർമാരുടെ സമ്മേളനത്തിലാണ് തീരുമാനമെടുത്തത്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിക്കുന്ന ഇസ്രയേലി സർവകലാശാലകളുമായും ഗവേഷണ കേന്ദ്രങ്ങളുമായുമുള്ള സഹകരണ കരാറുകൾ താൽക്കാലികമായി നിർത്തുകയാണെന്ന് അവർ അറിയിച്ചു. 50 പൊതു സർവകലാശാലകളും 26 സ്വകാര്യ സർവകലാശാലകളുമാണ് സഹകരണം അവസാനിപ്പിച്ചത്. വിവിധ സ്പാനിഷ് യൂണിവേഴ്സിറ്റികളിൽ പലസ്തീൻ അനുകൂല ക്യാമ്പുകൾ വിദ്യാർത്ഥികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. തീരുമാനത്തെ the Palestinian Campaign for the Academic and Cultural Boycott of Israel അഭിനന്ദിച്ചിട്ടുണ്ട്. സ്പാനിഷ് യൂണിവേഴ്സിറ്റികളുടേത് സമാനമായി ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണമെന്ന് ലോകത്തെ മറ്റു യൂണിവേഴ്സിറ്റികളോടും ഇവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇസ്രായേലി സർവകലാശാലകളുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുള്ള സ്പെയിനിലെ യൂണിവേഴ്സിറ്റികളുടെ തീരുമാനം ചരിത്രപരമാണെന്ന് ഗാസയിലെ Al Aqsa university professor Haider Eid പറഞ്ഞു. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ നടക്കുന്ന വംശഹത്യയ്ക്ക് ഉത്തരവാദികളായ ഇസ്രയേലിനെയും അതിന്റെ പങ്കാളികളായ അക്കാദമിക് സ്ഥാപനങ്ങളെയും നിയന്ത്രിക്കാനുള്ള ഉറച്ച തീരുമാനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ എല്ലാ സർവകലാശാലകളെയും ഇസ്രയേൽ തകർത്തു. തന്റെ വിദ്യാർത്ഥികളെയും സഹപ്രവർത്തകരെയും കൊല്ലുകയും അൽ അക്സ യൂണിവേഴ്സിറ്റിയെ ഇല്ലാതാക്കുകയും ചെയ്തു. ഇതിനിടയിലും വംശഹത്യയ്ക്കും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വർണ്ണ വിവേചന സമ്പ്രദായത്തിനും ഭൗതിക പിന്തുണ നൽകുകയാണ് ഇസ്രയേലി സർവകലാശാലകൾ. സ്പെയിനിലെ യൂണിവേഴ്സിറ്റികളുടെ തീരുമാനവും ഈ തീരുമാനത്തിലേക്ക് നയിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും നീതി നടപ്പാക്കുമെന്നും സത്യം വിജയിക്കുമെന്നുമുള്ള പ്രതീക്ഷ നൽകുന്നതായും ഹൈദർ ഈദ് കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഇസ്രയേലിന്റെ വംശഹത്യയിൽ പങ്കാളികളായ ഇസ്രയേലി അക്കാദമിക് സ്ഥാപനങ്ങളുമായും കമ്പനികളുമായുമുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ ബാഴ്സലോണ സർവകലാശാല കൗൺസിൽ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ പടരുകയാണ്. ചൊവ്വാഴ്ച ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ വിദ്യാർത്ഥികൾ ഗാസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യമർപ്പിച്ച് യൂണിവേഴ്സിറ്റി കെട്ടിടത്തിൽ ക്യാമ്പ് സ്ഥാപിച്ചു. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ യൂണിവേഴ്സിറ്റി അധികൃതർ നിരസിച്ചതോടെയായിരുന്നു പ്രതിഷേധം നടന്നത്. News desk, Keralakaumudi.